Hello, Kerala Paints അല്ലേ?
അതെ, Kerala Paints ആണ്.
ഹോം ഡെലിവെറി ഉണ്ടോ?
അതിനെ ഇന്ന് നമ്മുടെ ഓരോ ഔട്ട്ലെറ്റിൽ നിന്നും ഡെലിവറി പോകുന്ന ലിസ്റ്റാണ്. കോഴിക്കോട് മൂന്ന്, മലപ്പുറം അഞ്ച്, കണ്ണൂർ എട്ട്, പത്തനംതിട്ട പന്ത്രണ്ട്.
Okay okay.
Athira, delivery list തന്നെ. Ramachandran Muvattupuzha, Antony Perumbavoor, Rasheed Mulavukad, Saleem Perambra, P B Sabukuttan Kuttamassery, Rani Konni, Sukumaran Harippad. അഖിലേഷേട്ടാ, പെട്ടെന്ന് കേട്ടിട്ടാ, ഇന്ന് കുറേ ഡെലിവറി ഉണ്ട്.
ഗോൾഡ് വരുന്നു, ഗോൾഡ് വരുന്നു, ഗോൾഡ് വരുന്നു, ഗോൾഡ് വരുന്നേ.
പ്രസാദേട്ടാ, ഈ അഡ്രസ്സ് എവിടെയാ നോക്കിയേ?
P V Mahabali, Mannadi P O, Pathalam.
പാതാളോ?
പാതാളോ?
Hello, Kerala Paints അല്ലേ?
അതെ, Kerala Paints ആണ്.
ഹോം ഡെലിവെറി ഉണ്ടോ?